Hello, car world YouTube ചാനലിലേക്ക് സ്വാഗതം. പിന്നെ നിങ്ങളെ പരിചയപ്പെടുത്താൻ 2011 റിട്സ് VXI petrol, കുറഞ്ഞ കിലോമീറ്റർ ഓടി ചെറിയ പൈസേൻ്റെ വണ്ടി കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി, നോക്കിക്കോളി. വണ്ടി ഫുള്ള് കണ്ട് കണ്ട് ആവശ്യപ്പെട്ടോളി. വണ്ടി ഇപ്പോൾ തട്ടിമുട്ട് ആക്സിഡൻറ്റും സംഭവിച്ചില്ല. കമ്പനിയിൽ ഒരു 21,000 റുപ്യൻ്റെ പണി കമ്പനിയിൽ ആകെ എടുത്തത്, ഇൻഷൂർ എടുത്തുകൊണ്ട് ആകെ വണ്ടിമേൽ നടന്ന പണിയാണത്. വേറെ പണി വണ്ടിമേൽ നടന്നിട്ടില്ല. നല്ലൊരു വണ്ടിയാണ്. ഇതുപോലെ കുറച്ച് പൈസ പാർട്ടി ചിലവാക്കീന് ന്യൂ മോഡലാക്കീന് വണ്ടി. ഇത് നാല് ഭാഗം പവർ വിൻഡോ ഉണ്ട്. 2014 മോഡലാക്കിയതാണ് വണ്ടി. ഓക്കെ, വണ്ടിമേൽ വേറെ വേറെ തട്ടിമുട്ട് ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടില്ല കേട്ടോ. വണ്ടി ബോഡിയൊക്കെ ഒന്ന് നോക്കിയാളി. ബോഡി മേലൊന്നും ഒരു മാറ്റമില്ല. എല്ലാ ഭാഗവും ഒറിജിനൽ തന്നെയാണ്. ABS brake ഒക്കെ ഉള്ള വണ്ടി തന്നെയാണ്. VXI ആണ്, പെട്രോളാണ്. ഓക്കെ, വണ്ടി വലിയൊരു ആക്സിഡൻറ്റ് തട്ടിമുട്ടൊന്നും വലിയൊരു ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ. വണ്ടി നല്ലൊരു വണ്ടി തന്നെയാണ്, വൃത്തിയുള്ളൊരു വണ്ടിയാണ്. ഈ പണി മാത്രം ഇത് കമ്പനിയിൽ നിന്ന് അല്ല ചെയ്ത്, പുറത്തും ചെയ്താണ്. ഏത് ഈ ഇതാണ് ഇപ്പം പുതിയ ന്യൂ മോഡലാക്കി കേട്ടോ. അതോ പുതിയ നല്ലൊരു ബമ്പർ ഒഴിവാക്കിയാണ്ട് വേറെ ന്യൂ മോഡൽ ബമ്പറും ഇതൊക്കെ മാറ്റി വെച്ചാട്ടോ. ഓക്കെ, ആവശ്യക്കാരുണ്ട് വിളിച്ചോടി. വണ്ടി മേലെ വേറെ തകരാറൊന്നുമില്ല. വണ്ടി ഇങ്ങനെയാണ്. ഞാൻ ഇന്റീരിയലും ചെറുമൊക്കെ കാണിച്ചു തരാം. കണ്ടോളി. കണ്ടിട്ട് എല്ലാം എല്ലാം ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ആൾക്ക് ആവശ്യമുണ്ട് വെച്ചെങ്കിൽ വിളിച്ചു. വണ്ടി ഇവിടെ ഉണ്ടാവും. അതിൻ്റെ ഇഞ്ചിൻ റൂം നോക്കിയോ കേട്ടോ. ഇത് ABS ആണ്. ABSലെ വണ്ടിയാണ്. അതിൻ്റെ പേസ്റ്റിനൊന്നൊരു കംപ്ലൈൻറ്റും പറ്റിയിട്ടില്ല. ഇഞ്ചിനൊന്നൊരു ഓയിൽ ലീക്കോ അങ്ങനത്തെ ഒന്നുമില്ല. അതൊക്കെ ഒറിജിനൽ തന്നെയാണ്. ഇതിലൊന്നും പണിയൊന്നും ഒപ്പിച്ചില്ല. ഓക്കെ, ഒറിജിനൽ പേസ്റ്റ് തന്നെയാണ്. ഓയിൽ ലീക്കൊന്നും വണ്ടി മേൽ സംഭവിച്ചിട്ടില്ല. വോൾട്ട് ഒറിജിനൽ തന്നെയാണ്. പിന്നെ ചെറിയ ചെറിയ തകരാറൊന്നും ഇല്ലയെന്ന് പറയില്ല. 2011-ആണ് വണ്ടി കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഇതൊക്കെ ഉണ്ടാവും. ഇഞ്ചിൻ മേലൊന്നും ഒരു യാതൊരു പ്രശ്നം കാണില്ല. പിന്നെ നാല് ഭാഗവും പവർ വിൻഡോ ഉണ്ട്. രണ്ട് ചാവി ഉണ്ട്. ഞാൻ ഇതിൻ്റെ കിലോമീറ്റർ ഇതൊക്കെ കാണിച്ചു തരാം. നാല് ഭാഗം പവർ വിൻഡോ ഉണ്ട്. സ്വിച്ചൊക്കെ ഇതാ. ഓക്കെ, കിലോമീറ്റർ കാണിച്ചു തരാം. 82,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 82,601 കിലോമീറ്റർ. ഓക്കെ, നല്ല അടിപൊളി സീറ്റ് കവറൊക്കെ ഉണ്ട്. അടിപൊളി സീറ്റ് കവറൊക്കെ, നല്ല നല്ല സീറ്റ് കവർ കേട്ടോ. ചവിളി സീറ്റ് കവർ. ഓക്കെ, അതെ. ഇന്റീരിയലൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. നല്ല വൃത്തിയിൽ ഇന്റീരിയർ കേട്ടോ. ഓക്കെ, ഡിക്ക് തുറന്ന് കാണിച്ചു തരാം. ഫുള്ളൊന്ന് ഫുള്ള് കണ്ടോളിട്ടോ. ഫുള്ള് ഇതാ ABSലെ വണ്ടി കേട്ടോ. ABS. ഡിക്കൊക്കെ ഒറിജിനൽ തന്നെ കേട്ടോ. ഒറിജിനൽ പേസ്റ്റ് തന്നെയാണ് ഡിക്കുമ്പോഴൊക്കെ. ജാക്കി സ്പാനർ ലിവറൊക്കെ ഉണ്ട് കേട്ടോ. അതെ, അത് ഡോറൊക്കെ ഉണ്ടല്ലോ, ഒറിജിനൽ ഡോറാട്ടോ. ഈ സ്റ്റിക്കർ ഉണ്ട്, അങ്ങേ മേലുണ്ട്, രണ്ട് മേലുണ്ട്. ആ സ്റ്റിക്കർ കാണിച്ചു കാണിച്ചു തരാം കേട്ടോ. മതി മതി, ഇത് പറിച്ചിട്ടില്ല കേട്ടോ. ഇതിന്റെ ഫുള്ള് കണ്ടില്ലേ? ഇപ്പോൾ ഉള്ളൊക്കെ കണ്ടില്ലേ? ഉള്ളു ഇന്ത്യയിലെ ഫുള്ള് കണ്ടില്ലേ? നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. ഇനി വേണമെങ്കിൽ ഞാനിതിന്റെ ബോഡി ഒക്കെ നോക്കി. ഇത് 2011 കേട്ടോ. ഇത് പാർട്ടിന് ഇതിന് ഉദ്ദേശിക്കുന്ന വില പറഞ്ഞാൽ 2,25,000-ആണ്. ഒരു 2.15 കൊടുത്താൽ കിട്ടും. പുതിയ ഇൻഷൂറുമാണ് വണ്ടി കേട്ടോ. ഓക്കെ.